അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വഹദതു ഖൈറുൻ മിൻ ജലീസിസ് സൗഇ വൽ ജലീസു സ്സാലിഹു ഖൈറുൻ മിനൽ വഹദതി വഇംലാഉൽ ഖൈരി ഖൈറുൻ മിനസ് സുകൂതി വസ്സുകൂതു ഖൈറുൻ മിൻ ഇംലാഇശ് ശർരി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ വഹദത്തു ഖൈറുൻ മിൻ ജലീസിസ് സൗഇ, മോശക്കാരനായ കൂട്ടുകാരനേക്കാൾ നല്ലത് ഏകാന്തതയാണ്, ഒറ്റക്കിരിക്കലാണ്. വൽ ജലീസു സ്സാലിഹു ഖൈറുൻ മിനൽ വഹദത്തി, എന്നാൽ നല്ല കൂട്ടുകാരൻ ഏകാന്തതയേക്കാൾ ഒറ്റക്കിരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. വ ഇംലാഉൽ ഖൈരി ഖൈറുൻ മിനസ് സുകൂത്തി, നന്മ പറഞ്ഞു കൊടുക്കൽ അത് മൗനമായിരിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. വസ്സുക്കൂത്തു ഖൈറുൻ മിൻ ഇംലാഇ ശർരി, തിന്മ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ മൗനമായിരിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മോശക്കാരായ സുഹൃത്തുക്കളേക്കാൾ ഉത്തമം ഒറ്റക്കിരിക്കലാണ്. അതുപോലെ അതേസമയം നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അത് ഏകാന്തതയേക്കാൾ ഏറ്റവും ഉത്തമം ആ നല്ല സൗഹൃദമാണ്. ഖൈറ് പറഞ്ഞു കൊടുക്കലാണ് മൗനമായിരിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം. തിന്മ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് മൗനമായിരിക്കലാണ്, മിണ്ടാതിരിക്കലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.